പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൺസെഷനൊക്കെ ഉണ്ട് എനിക്ക് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ബെഡ് കോഫിയിൽ നിന്ന് ആരംഭിക്കാമെന്ന് കരുതി. മച്ച് ബെറ്റർ എന്ന് പറയാം, പക്ഷേ not feeling better, അതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അണ്ണൻ രാവിലെ കട്ടനൊക്കെ അനത്തിക്കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ കുടിക്കുകയാണ്. അപ്പം കട്ടൻ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന പതിവ് പോലെ തന്നെ നമ്മുടെ TV-യിൽ ന്യൂസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അത് കാണാനായിട്ട് ആരുമില്ല കേട്ടോ, എല്ലാവരും അടുക്കളയിലാണ്. അച്ഛനും മോനും കൂടെ അടുക്കളയിലെ തകൃതിയിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നമുക്ക് എന്താണ് ബ്രെഡ് അത് നെയ്യൊക്കെ തേച്ച് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ അടുക്കളയുടെ കോലാഹലം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട. കാരണം സ്ത്രീകൾ അടുക്കളയിൽ കയറിയില്ലെങ്കിൽ പുരുഷന്മാർ അടുക്കളയിൽ കയറുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ. അവരെല്ലാ ജോലികളും ചെയ്യും, പക്ഷേ മൊത്തം വലിച്ചു വാരി ഇരട്ടി പണിയാക്കി ഇടുന്ന ഒരു പരിപാടിയായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ കിടക്കുകയാണ് നമ്മുടെ അടുക്കളയ്ക്കകം. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരുപാട് നെയ്യ് അങ്ങ് അച്ഛനും മോനും കൂടെ അങ്ങ് തീർത്ത്. കുറച്ച് ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ നെയ്യ് ഫുള്ള് തീർത്തത്. ഞാൻ ആലോചിക്കും, ഇവർ ഈ നെയ്യ് ഇതെന്തോ ചെയ്ത് കുടിച്ച് തീർത്തതാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും പക്ഷേ സംഭവം കിടുവായിരുന്നു കേട്ടോ, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്യ് തോനയും ചേർത്തിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ടായിരിക്കണം. റോസ്റ്റാണോ ടോസ്റ്റാണോ എന്തായാലും എൻ്റെ പനി ആയതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നുള്ളൂ. ടോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ടായിരിക്കണം. പക്ഷേ എന്തായാലും സൂപ്പർ ടേസ്റ്റായിരുന്നു കഴിക്കാൻ, തോനെ നെയ്യൊക്കെ തേച്ചത് കൊണ്ടായിരിക്കും. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടന്നുടോ ഗുളികയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ആ ഒരു കിടക്കുന്ന സമയത്തെ ആയാസപ്പെട്ടുള്ള ജോലികളൊന്നും എനിക്ക് വലുതായിട്ട് തന്നില്ല. തുണി കഴുകൊക്കെ അണ്ണനായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. 2-3 ദിവസത്തെ തുണികൾ കഴുകാനുണ്ടായിരുന്നു. അപ്പുറത്തെ മനോജണ്ണനും ആയിട്ട് വന്നിന്ന് കാര്യമൊക്കെ പറയാം. ഇത് പാർത്ഥനും നമ്മുടെ ആയുഷും എല്ലാവരും കൂടെ MS-ഉം കൂടെ ഒക്കെ ചേർന്ന് കെട്ടിയ ടെൻറ്റ് കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്ക് അതിനുള്ളെല്ലാം നനഞ്ഞത് കൊണ്ട് പാർത്ഥൻ അതിനകമെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അണ്ണൻ തുണി കഴുകൊക്കെ ഇങ്ങനെ തകൃതിയിൽ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ തുണിയും കൂടെ കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ട് ചിലവാക്കേണ്ട ഇരട്ടി വീണ്ടും കൊണ്ട് ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തുണി കഴുകൊക്കെ നിർത്തി. രാവിലെ തന്നെ നമ്മുടെ ആദി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിച്ചതെന്ന് പറഞ്ഞൊരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ചീനി പുഴുങ്ങിയതുണ്ടാക്കിയായിരുന്നു. ചീനി പുഴുങ്ങിയതും മുളകുടച്ചതും പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞാനൊരു കുളിയൊക്കെ കഴിഞ്ഞ് മുഖത്ത് പുട്ടിയൊക്കെ ഇട്ട്, പുട്ടിയൊന്നും ഇട്ടിട്ടില്ലടാ, ഒരു കുഞ്ഞ് ലിപ്സ്റ്റിക്ക് അങ്ങ് തേച്ചിട്ടുണ്ട്. പിന്നെ പൊട്ട് കുത്തിയിട്ടുണ്ട്. കാരണം നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഡൾനെസ് ഒന്ന് മാറ്റാനും വേണ്ടി. വയ്യാതിരിക്കുകയാണെന്ന് നമ്മളെ ഒരാൾ കണ്ടാൽ തോന്നരുത്, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ ഞാൻ അടുക്കളയിൽ കയറി നമ്മളിന്നൊരു തട്ടിക്കൂട്ട് കറിയൊക്കെ വെക്കാമെന്ന് കരുതി. എളുപ്പത്തിന് വെക്കാനായിട്ട് പയറ് കറി വെക്കാമെന്ന് കരുതി. അതാകുമ്പോൾ കുക്കറിനകത്തേക്ക് കഴുകിയിട്ട് പയറ് കഴുകിയിട്ടാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആവുമല്ലോ. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ രാവിലെ തന്നെ, രാവിലെ പോലെ എനിക്ക് ഈ പനിയായതുകൊണ്ടായിരിക്കണം ഞാൻ എന്താണ് പറയുന്നതെന്നൊന്നും എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അപ്പം നമ്മുടെ പയറ് വെക്കാം നമുക്ക്. നമ്മളതങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിനകത്ത് ഞാനിങ്ങനെ പയറ് കറി വെക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നടാ, കഴിഞ്ഞ ദിവസത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ പയറ് തട്ടി കഴുകി നമ്മൾ കുക്കറിനകത്താക്കിയിട്ടുണ്ട്. അത് നമുക്ക് വേവിക്കാൻ വെക്കാം. അതവിടെ നിന്ന് വെള്ളം ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചിട്ട് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു, അതെടുത്ത് വറക്കാമെന്ന് കരുതി. ഒന്നാമതേ എനിക്ക് പ്രഷർ കുറയാണ്, അപ്പം നമ്മളായിട്ട് വീണ്ടും പ്രഷർ കുറയ്ക്കണ്ട, പ്രഷർ അങ്ങോട്ട് ആവശ്യത്തിനായിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ എന്താണ് ഉണക്കമീൻ വറക്കാനായിട്ട് എടുത്തത്. ഇവിടെ ഉണക്കമീൻ പാർത്ഥനങ്ങോട്ട് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ, അവനതിൻ്റെ മണം ഇഷ്ടമല്ല. എങ്ങനെയൊക്കെ വറുത്ത് കൊടുത്താലും അവനത് വേണ്ട. പിന്നെ ഞാൻ പ്രഷറിൻ്റെ ആ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉണക്കമീനൊക്കെ കഴിക്കാം, അതേപോലെ തന്നെ ഉപ്പിട്ട നാരങ്ങാ വെള്ളവും കഞ്ഞിവെള്ളത്തിനകത്തൊക്കെ ഉപ്പിട്ടൊക്കെ കുടിക്കാൻ നമ്മുടെ പ്രഷറൊക്കെ ലെവൽ ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഉണക്കമീൻ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുകയാണ്. നമ്മുടെ ഫ്രിഡ്ജ് ഒന്ന് ഒന്ന് എന്താ റീസ്റ്റോർ ആവട്ടെന്ന് കരുതി ഞാൻ അതെടുത്ത് മാറ്റിയത് അതിനകത്ത് നിന്ന് കേട്ടോ. അപ്പം എൻ്റെ പ്രഷർ ലെവൽ ചെയ്യാനും സഹായിക്കുന്ന ഒന്നല്ലേ ഉണക്കമീൻ. അപ്പം അങ്ങനെ അതിൻ്റെ ക്ലീനിങ്ങിലാണ്. അത് ഈ രണ്ട് ജോലി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ തളർന്നു. നമുക്കിങ്ങോട്ട് ആ ഒരു പനിയുടെ ആ ഒരു ഇതായിട്ടില്ല, മാറ്റം വന്നിട്ടില്ല കേട്ടോ. എന്തോ പറയാൻ വയ്യ, ഒരുമാതിരി വൃത്തികെട്ട പനിയാണ്. ഈ പനി വരാതെ നിങ്ങൾ സൂക്ഷിക്കുക. മനുഷ്യന് ക്ഷീണം അങ്ങോട്ട് മാറത്തതേ ഇല്ല. എത്ര എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ചാടി എണീറ്റ് ഊർജ്ജസ്വലതയോടെ വരും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. പക്ഷേ എന്തെങ്കിലും ഒരു രണ്ട് കാര്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഉപ്പാട് വരും. നമ്മൾ എന്താണ്ട് വലിയ വലിയ ജോലി ചെയ്തത് പോണക്ക് നമുക്ക് തോന്നും. പിന്നെ ഞാൻ വിചാരിച്ചു ഉണക്കമീൻ കഴിക്കാൻ എനിക്കും പൊതുവേ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഈ പ്രഷറിൻ്റെ ലെവൽ കൊണ്ടാണ് ഞാൻ ഉണക്കമീൻ കഴിക്കാനായിട്ട് എടുത്തത്. അപ്പം ഇച്ചിരി ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് കരുതി നമ്മൾ പച്ചമീനൊക്കെ വറക്കുന്ന കണക്ക് തന്നെ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് വറക്കാമെന്ന് കരുതി. കുറച്ച് ആലങ്കാരികമായിക്കോട്ടെ, കുറച്ച് മണമൊക്കെ ഒന്ന് വേറെ ഒന്ന് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ എന്ത് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഒന്നിട്ടിട്ട് സാധാ നമ്മുടെ മീൻ വറക്കുന്ന കണക്ക് തന്നെ ഞാൻ പറക്കി വെച്ച് അങ്ങനെ വറക്കാമെന്ന് കരുതി. പക്ഷേ വറക്കുമ്പോൾ ഉണ്ടല്ലോടാ നല്ല മണമായിരുന്നു. നമ്മുടെ കറിവേപ്പിലയുടെയൊക്കെ ആ ഒരു പ്രത്യേക ഉണക്കമീൻ്റെ ആ ഒരു മണം നല്ലതായിരുന്നു. പക്ഷേ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പോഴത്തേക്കിനും പറഞ്ഞിരിക്കാലും നമ്മുടെ പയറ് വെന്തിട്ടുണ്ട്. നമുക്ക് പയറിനുള്ള അരപ്പ് ചേർക്കാം. എനിക്ക് തേങ്ങ തിരുമ്മാൻ വലിയ ബുദ്ധിമുട്ട് ആയതുകൊണ്ട് തന്നെ പൊതുവേ തേങ്ങ തിരുമ്മാൻ ഇഷ്ടമല്ല, എങ്കിലും ഇപ്പോൾ എനിക്ക് ആയാസപ്പെട്ട് തേങ്ങ തിരുമ്മാൻ വയ്യ. എൻ്റെ ഒരു ശരീരത്തിൻ്റെ ആ ഒരു ലെവൽ ഇപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇളകിയിരുന്ന ഒരു തേങ്ങ ഉണ്ടായിരുന്നു, അതെടുത്ത് നന്നായിട്ടങ്ങ് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് നമുക്ക് അരച്ചെടുക്കാമെങ്കിൽ തേങ്ങ തിരുമ്മുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഞാൻ തേങ്ങ അരച്ചെടുക്കാനായിട്ടുള്ള ബാക്കി സാധനങ്ങളെല്ലാം ചേർത്ത്, വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്ത് അരയ്ക്കാനായിട്ട് മിക്സി ഓണാക്കിയപ്പോഴാണ് ഗായ്സ് ഞാൻ ആ നഗ്നസത്യം മനസ്സിലാക്കിയത്. കറണ്ടില്ലായിരുന്നു, കറണ്ട് തന്നെ ചതിച്ചു. പിന്നെ ഞാനത് അവിടെ വെച്ചിട്ട് പെരയ്ക്കകത്തോട്ട് പോയി. കഷ്ടം, അണ്ണൻ കഴുകിയ തുണികളാണിത് കേട്ടോ. ഒത്തിരി തുണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കഷ്ടമല്ലേ, തുണി കഴുകിയിട്ട് തന്നപ്പോൾ നമ്മളത് ഇരുന്നും കിടന്നും നിന്നും ഒക്കെ നമുക്ക് മടക്കിയെങ്കിലും വെക്കാം എന്ന് കരുതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണോ? എന്തെങ്കിലും വയ്യാതെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ശരീരത്തിന് നമ്മൾ ഓക്കെ ആവാത്തതുകൊണ്ട് നമുക്ക് നോക്കുന്നതും കാണുന്നതും എല്ലാം ദേഷ്യമായിരിക്കും, ചെയ്യുന്ന ജോലി ഇട്ട് തീരത്തുമില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർത്തമ്മോനെ വിളിച്ചു. അവൻ വന്ന് അവനാൽ കഴിയുന്നതും കുറച്ച് അവൻ സഹായിച്ചു കേട്ടോ. അവനാൽ കഴിയുന്ന അവൻ സഹായിച്ചെന്ന് പറഞ്ഞാൽ അവൻ്റെ തുണികൾ വന്ന് അവൻ പറക്കിയിട്ട് പറഞ്ഞ്, അമ്മ വയ്യാതിരിക്കുമല്ലേ, അമ്മയെല്ലാം കൂടെ മടക്കണ്ട, എൻ്റെ തുണികൾ ഞാൻ മടക്കിക്കോളാം. കഴിഞ്ഞ ദിവസം എൻ്റെ മോന് അവൻ്റെ തുണികളെല്ലാം പറക്കിയിട്ട് അവൻ കഴുകിയായിരുന്നു കേട്ടോ. വീട്ടിലിടുന്ന കുറച്ച് തുണികൾ മാത്രം അവൻ കുറച്ചെടുത്ത് കഴുകിയായിരുന്നു, എനിക്ക് വയ്യാത്തതുകൊണ്ട്. അങ്ങനെയൊക്കെ എന്നെ സഹായിച്ചായിരുന്നു കേട്ടോ. അപ്പം അവൻ്റെ കുറച്ച് തുണികൾ, കുഞ്ഞു കുഞ്ഞു തുണികൾ വീട്ടിലിടുന്നതൊക്കെ പറക്കിക്കൊണ്ട് പോവുക. അയാൾ അയാളുടെ റൂമിൽ കൊണ്ടുപോയി മടക്കി അവിടെ അലമാരി തന്നെ വെച്ചോളാം എന്നുള്ള രീതിയിൽ അങ്ങനെ പറക്കിക്കൊണ്ട് പോവുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു തുണി പറക്കക്കവും ഒക്കെ മടക്കക്കവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ് പറഞ്ഞ് എന്തായാലും ഇരുന്നും നിന്നും കിടന്നും ഒക്കെ മടക്കിയെന്ന് പറയാം. അപ്പോഴത്തേക്കിനും ഞാൻ ടയേർഡായടോ, കുറച്ച് തുണി മടക്കി വെച്ചതേ ഉള്ളൂ. അപ്പോഴത്തേനും നമ്മളുടെ ശരീരത്തിൻ്റെ ആ ഒരു ബലക്കുറവിൻ്റെ ക്ഷീണത്തിൻ്റെയൊക്കെ ആയിരിക്കണം നമ്മൾ. ഞാൻ നിന്ന് പോലുമില്ല, ഞാൻ ആ അവിടെ കട്ടിലിൽ ഇരുന്നിട്ടാണ് ഞാൻ തുണി മടക്കി വെക്കുന്നത് പോലും. അപ്പോഴത്തേക്കിനും ഞാൻ പറയാൻ പറ്റുന്നില്ല. നമ്മൾ അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പോൾ ഈ പനിയുടെ ഒരു തീവ്രത കൊണ്ടായിരിക്കണം നമുക്ക് ഭയങ്കര ക്ഷീണം, എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു ക്ഷീണമായിപ്പോയി. എന്തായാലും തുണിയൊക്കെ ഒരുവിധമൊക്കെ ഞാൻ മടക്കിയിട്ടുണ്ട്. ഇനിയെല്ലാം നമുക്കിതെല്ലാം അലമാരിക്കകത്ത് കയറ്റണം. ഞങ്ങളുടെ ഈ റൂമിൻ്റെ കോലമൊന്നും കണ്ട് നിങ്ങൾ ചിരിക്കരുത്. കാരണം 2-3-4 ദിവസമായി ഞാൻ ഇതിനകം എല്ലാം വൃത്തിയാക്കിയിട്ട് അത്രയ്ക്കെനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഒന്നും ചെയ്യാൻ കൂട്ടാക്കാത്തത്. കാരണം ഞാൻ വീണ്ടും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ചുള്ള ചെയ്യത്തേ ചെയ്യത്തുള്ളൂ. വൃത്തിയാക്കി നല്ല രീതിയിൽ വൃത്തിയാക്കി ചെയ്യത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എന്നെ നോക്കണ്ട, വീണ്ടും ഞാൻ അഡ്മിറ്റാവും ഹോസ്പിറ്റലിൽ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫുഡടി, നമ്മുടെ പയറ് കറി ഉണക്കമീനൊക്കെ കൂട്ടി ചോറ് കഴിച്ചു, ഗുളികയൊക്കെ കഴിച്ചു, ഒന്ന് കിടന്ന് മയങ്ങി. മയങ്ങി ഉണർന്നപ്പം പാർത്തമ്മൻ പറഞ്ഞു അവന് കട്ടൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് വറ്റിലുണങ്ങിയ ചീനി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കരുതി അതൊന്ന് കുറച്ചൊന്ന് നമുക്ക് ചിപ്സാക്കി എടുക്കാം, അവനും കഴിക്കാൻ കൊടുക്കാമല്ലോ. ഇനിയിപ്പം നമ്മൾ ഇതേ കണക്ക് കുറച്ച് ശേഖരങ്ങളൊക്കെ വേണമല്ലോ 3 മണിക്കത്തേക്ക്. കാരണം സ്കൂൾ തുറക്കാൻ പോവുകയാണ്. സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഞാൻ എന്തോ പാർത്ഥനും ഞാനും കൂടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ എനിക്കെന്തോ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ദേഷ്യമായിട്ടിരിക്കുക. എന്തോന്നറിയത്തില്ല, ഈ വയ്യാഴിക കൊണ്ടായിരിക്കണം. നിങ്ങൾക്കും ഇങ്ങനെയാണോ? വയ്യാതൊക്കെ വരുമ്പോൾ ഇങ്ങനെയാണോ? അപ്പം ഞങ്ങൾ ചിപ്സ് കുറച്ചേ എടുത്ത് വറുത്തുള്ളൂടാ. ഞാൻ ആ വറുത്തിടുന്ന പാത്രത്തിനകത്ത് കുറച്ച് പേപ്പർ വെച്ചിട്ടുണ്ട്, കാരണം ആ എണ്ണമയം എല്ലാം അതിനകത്ത് പിടിക്കട്ടെന്ന് കരുതിയേ, ടിഷ്യൂ ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു 2-3 ട്രിപ്പ് വറുത്ത് കോരിയതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. പിന്നെ ഞങ്ങളൊരു അങ്ങനെ ചിപ്സൊക്കെ കോരി എടുത്തതിന് ശേഷം പിന്നെ ഞാനും ബാത്തമോനും കൂടി ഇരുന്ന് കട്ടനൊക്കെ കുടിച്ചു. അപ്പം നമുക്ക് ലോങ് വീഡിയോ വേണമെന്ന് പറയുന്നവർക്ക് ലോങ് വീഡിയോ ഞാൻ ഇനി ഇടാം. ഞാനൊന്ന് ഓക്കെ ആയിക്കോട്ടെ. ഇപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരാം. ഞാനൊന്ന് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പം വീണ്ടും വീണ്ടും നല്ല നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും take care, bye bye, tata. സ്നേഹപൂർവ്വം രേഷ്മ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.